ഹലോ, ഇന്ന് ഞാൻ എന്ത് വീഡിയോ ചെയ്യും എന്നിങ്ങനെ ഓർത്ത് രാവിലെ മെഡിറ്റേഷൻ ഇരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ഒരു റൈറ്റ് ടൈമെന്ന് തോന്നുന്നു. ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നതും ഇന്ന് ഈ ടോപ്പിക്ക് ചെയ്യണം എന്നാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സിംഗിൾ പാരൻസിനോടാണ്. അപ്പോൾ സിംഗിൾ പാരൻസ് അല്ലാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. കാരണം ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കത് മനസ്സിലാവണം എന്നില്ല. സിംഗിൾ പാരൻസിൻ്റെ ഒരു സ്ട്രഗിളും അവരുടെ ഒരു പിരിമുറുക്കങ്ങളൊക്കെ അത് ആ ഒരു ഇതിലൂടെ നടന്ന് പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. സിംഗിൾ പാരൻറ്റിങ് പുറത്തുനിന്ന് കാണുന്നത് പോലെ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു ധീര വനിത അല്ലെങ്കിൽ ധീര പുരുഷൻ, അതൊക്കെ പുറമേ നിന്ന് കാണുന്നവർക്കാണ്. ഓഫ് കോഴ്സ് അതിലൊരു ധീരപുരുഷനും ധീരവനിതയൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ കൂടി കടന്നു പോകുന്ന ചില ആരോടും പറഞ്ഞാൽ മനസ്സിലാവാത്ത അല്ലെങ്കിൽ ആരോടും പറയാൻ പറ്റാത്തതായ കുറേ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് സിംഗിൾ പാരൻസ്. എൻ്റെ ലൈഫിൽ ഞാനൊരു 6 വർഷത്തോളം ഒരു സിംഗിൾ മോമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിൽ നമ്മൾ കടന്നു പോകുന്നതൊക്കെ ആരെങ്കിലും വന്ന് ഇതുപോലെയൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു, അയ്യോ എന്തൊരു ജീവിതമാണ്, നമ്മളൊട്ടുമേ പോസിറ്റീവ് അല്ലാത്തൊരു സമയമാണ്, നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു സമയം. എല്ലാവരോടും ദേഷ്യം, എല്ലാത്തിനോടും ദേഷ്യം, നമ്മളോടും ദേഷ്യം, നമ്മളെ അങ്ങനെ ആക്കിയവരോട് ദേഷ്യം, എല്ലാവരോടും ദേഷ്യമാണ്. അപ്പം നമ്മൾ ലൈഫ് ഒരു ആ സമയത്ത് കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ഡേയ്സാണ് നമ്മുടെ ലൈഫിൽ. ഒരു സ്ഥലത്തും നമുക്കൊരു പ്രകാശം കാണാൻ പറ്റാത്ത ഒരു സമയമാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ദേഷ്യം കൂടുതൽ കാണിക്കുന്നത് നമ്മുടെ മക്കളോടായിരിക്കും. കാര്യം വേറെ ആരോടും കാണിക്കാൻ പറ്റില്ല, മക്കളോടാകുമ്പോൾ അവർ തിരിച്ചൊന്നും പറയില്ലല്ലോ. അപ്പം സിംഗിൾ പാരൻസ് എപ്പോഴും അവരൊരു ഫ്രസ്ട്രേഷൻ കാണിക്കുന്നത് മക്കളോടായിരിക്കും. എന്നാലൊന്ന് ആലോചിച്ച് നോക്കൂ, പാവം ആ മക്കൾ എന്ത് തെറ്റ് ചെയ്തു അല്ലേ? സിംഗിൾ പാരൻസ് എന്നോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എപ്പോഴും നമുക്ക് ഈ ഒരു സമയത്ത് ഒട്ടും ഉണ്ടാവാത്തൊരു കാര്യം എന്ന് പറയുന്നത് സെൽഫ് ലവാണ്. നമ്മളെല്ലാത്തിനും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മളൊന്നിനും വേർത്തല്ല, അതുകൊണ്ടാണ് ലൈഫിൽ ഇങ്ങനെ ആയിപ്പോയത് എന്നുള്ളൊരു ചിന്ത എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടാവും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ദിവസം തള്ളി നിൽക്കുന്ന ഒരു രീതിയായിരിക്കും നമ്മുടേത്. പക്ഷെ അങ്ങനെയല്ല, ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് ഇതും കടന്നു പോകും എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ടാവണം. ലൈഫ് ഇതുകൊണ്ട് തീരുന്നില്ല, ഒരാൾ നമ്മളെ ഇട്ടിട്ട് പോയി എന്ന് സംഭവിച്ചത് കൊണ്ട് ലൈഫ് തീരുന്നില്ല എന്നുള്ളൊരു സത്യം ആദ്യം മനസ്സിലാക്കണം. Better days are always there, beautiful days are always there. നല്ല ദിവസങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞാനൊരു ഈ 2 വർഷം കൊണ്ട് ഈ ലോ ഓഫ് അട്രാക്ഷൻ മനസ്സിലാക്കിയിട്ട് ഒരു 2 വർഷമാകുന്നു. ഈ 2 വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളെ ഒരു 5-6 വർഷം മുന്നേ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് എത്ര ബ്യൂട്ടിഫുൾ ആകുമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായൊരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ കഴിഞ്ഞ കാലങ്ങളെ ചിന്തിക്കുമ്പം എനിക്ക് മനസ്സിലാവുന്നത് എന്നെ യൂണിവേഴ്സ് പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് എനിക്കിന്നൊരു ലൈഫ് കോച്ചായിട്ടിരിക്കാനും ഇങ്ങനെ ആൾക്കാർ വന്ന് അവരെ സങ്കടങ്ങൾ പറയുമ്പം എനിക്കവരെ ഹൃദയം കൊണ്ട് കേൾക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ അങ്ങനെ ഒരു ലൈഫിലൂടെ കടന്നു പോയില്ലായിരുന്നെങ്കിൽ എനിക്കെല്ലാം കഥകൾ മാത്രമാകുമായിരുന്നു. ആൾക്കാർ വന്ന് അവരുടെ സങ്കടങ്ങളും അവരുടെ സ്ട്രഗിൾസൊക്കെ എന്നോട് ഷെയർ ചെയ്യുമ്പം അതെനിക്ക് വെറും കഥകളായി മാറുമായിരുന്നു. സോ ഇന്നെനിക്കത് ഹൃദയം കൊണ്ട് കേൾക്കാൻ സാധിക്കുന്നത് ഞാൻ അത്തരം ദിവസങ്ങളിലൂടെയും അത്തരം സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയത് കൊണ്ടാണ്. അപ്പോൾ ലൈഫിൽ എന്ത് സ്ട്രഗിൾ വന്നാലും നിങ്ങൾ ഓർത്തു നോക്കുക, ഇത് നമ്മളെ പ്രിപ്പയർ ചെയ്യാണ്, നല്ലൊരു നാളേക്ക് വേണ്ടി നമ്മളെ പ്രിപ്പയർ ചെയ്യാണ്. ഇവിടം കൊണ്ട് ലൈഫ് തീരുന്നില്ല എന്നുള്ള സത്യം നമ്മളെപ്പോഴും ഓർക്കണം. People who live in past has no presence എന്ന് പറയുക. കഴിഞ്ഞ കാലങ്ങളിൽ ജീവിക്കുന്നവർക്ക് പിന്നെ ഇന്നില്ല. ഇന്നുണ്ടാവണമെങ്കിൽ ഇന്നത്തെ ദിവസങ്ങളിൽ ഇന്നത്തെ നിമിഷങ്ങളിലൊക്കെ നമ്മൾ ജീവിക്കണം. നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പം നമുക്ക് നഷ്ടപ്പെടുന്നത് ഇന്നത്തെ നിമിഷങ്ങളാണ്. ഓക്കെ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് എനിക്ക് നല്ല നല്ല മനുഷ്യരെ ഞാൻ ഇനിയും എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടും, ഇനിയും നല്ല സൗഹൃദങ്ങൾ നല്ല ബന്ധങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ നിരന്തരം വിശ്വസിക്കണം. ഞാൻ എന്നാണോ എൻ്റെ ലൈഫിൽ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് മാറ്റിയത് അന്ന് മുതലാണ് എനിക്ക് എൻ്റെ ലൈഫിൽ നല്ല കളേഴ്സ്, എൻ്റെ ലൈഫ് കളർഫുൾ ആവാൻ തുടങ്ങിയത് അന്ന് മുതലാണ്. നമ്മൾ ഈ ഒറ്റപ്പെടുത്തി വിട്ടുപോയവരെ ഓർത്ത് വേഷം വെച്ച് അവരെ കുറ്റം പറഞ്ഞ് അവരോട് ദേഷ്യം കാണിച്ച് അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പം നമ്മൾ അവിടെ വെറുക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ചുറ്റുമുള്ളവരോടാണ് പിന്നെ ആ വെറുപ്പൊക്കെ കാണിക്കുക. അപ്പോൾ നമ്മൾ ചിന്തിക്കും ലൈഫ് ഒട്ടും ബ്യൂട്ടിഫുൾ അല്ല, ലൈഫ് ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണെന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരാളിൽ ഒതുങ്ങുന്നതല്ല നമ്മുടെ ജീവിതം. അങ്ങനെ ഒരാളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ജീവിതമായിരുന്നെങ്കിൽ ദൈവം ആ ഒരു പ്രൊപ്പോർഷനിൽ ഈ ലോകത്തെ സൃഷ്ടിച്ചേനെ, ഒരു പെണ്ണിനൊരാണ് അങ്ങനെ സൃഷ്ടിച്ചേനെ അല്ലേ. അപ്പോൾ ചിന്തിക്കുക, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മളെ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കാനാണ്. അവരുടെ റോൾ അതായിരിക്കാം. ആ റോള് കഴിഞ്ഞു അവരത് പോയി. ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് സമയമെടുക്കും. പക്ഷെ ചിന്തിക്കുക, നമ്മൾ കൂളാവണം, നമ്മൾ കാമാവണം. ഓക്കെ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ വരുമ്പോഴും നമ്മളതിനെ വളരെയധികം ആഘോഷിക്കണം. ലൈഫിൽ എന്ത് വന്നാലും, നിങ്ങളുടെ ബർത്ത്ഡേ ആയിക്കോട്ടെ, നിങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേ ആയിക്കോട്ടെ, അതൊക്കെ വരുമ്പോൾ നിങ്ങൾ ആഘോഷിക്കണം. ആഘോഷിക്കാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഒരു ദുഃഖപുത്രി ഒരു ഇമേജിൽ ജീവിക്കാൻ പോയാൽ നമ്മുടെ നല്ല ദിവസങ്ങളെ, നല്ല നിമിഷങ്ങളെ നമ്മളില്ലാതാക്കുകയാണ്.
ജീവിക്കാൻ എളുപ്പമാണ്. നമ്മളുടെ ഈ വിട്ടുപോയവരെ ഓർത്തുള്ള വേദനകൾ നമ്മളെ കൂടുതൽ കൂടുതൽ ഒരു നെഗറ്റീവ് പേഴ്സണാക്കും. ആ നെഗറ്റിവിറ്റിയാണ് നമ്മൾ നമ്മുടെ മക്കളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. പിന്നെ കുട്ടികളുടെ ഒരു ക്യാരക്ടർ ഫോം ചെയ്യുമ്പം അവരത്രയും ഒരു നെഗറ്റീവ് ഷെയ്ഡിലായിരിക്കും മക്കളുടെ ക്യാരക്ടേഴ്സൊക്കെ ഫോം ചെയ്യുന്നത്. അപ്പം നമ്മളെപ്പോഴും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വിട്ടിട്ട് പോയ പാർട്ട്ണറിനെ പറ്റി ഒരിക്കലും നമ്മൾ നമ്മുടെ മക്കളോട് നെഗറ്റീവായിട്ട് സംസാരിക്കരുത്. നിൻ്റെ അച്ഛൻ അങ്ങനെയാണ്, നിൻ്റെ അമ്മ ഇങ്ങനെയാണ് എന്ന് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പറയുമ്പം അത് നമ്മൾ നമ്മുടെ മക്കളുടെ ഭാവിനെയും അവരുടെ ഒരു ക്യാരക്ടറിനെയൊക്കെയാണ് ഇല്ലാതെയാക്കുന്നത്. ഓക്കെ, നമ്മൾ തമ്മിലുള്ള വിഷയം, നമ്മളും നമ്മുടെ പാർട്ട്ണർ, നമ്മളെ വിട്ടിട്ട് പോയ ആ വ്യക്തിയും തമ്മിലുള്ള വിഷയം അത് നമ്മളിൽ മാത്രം ഒതുക്കാൻ നോക്കുക. മക്കളോട് അത് പറഞ്ഞാൽ അവരെ പറ്റി നെഗറ്റീവ് പറയാനും അല്ലെങ്കിൽ കുറ്റം പറയാനും ഒക്കെ നിൽക്കുമ്പം ചിലപ്പം നമ്മളിതിൽ നിന്നൊക്കെ റിക്കവറായി വരും. പക്ഷേ കുട്ടികളുടെ മനസ്സിൽ അത് എപ്പോഴും ഒരു വലിയ പാടായിട്ടിരിക്കും. ഓക്കെ, സോ ഒരിക്കലും അത് ചെയ്യരുത്. നമ്മൾ ഹീലാവാൻ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹീലിംഗ് പ്രോസസ്സിലൂടെ നമ്മൾ കടന്നുപോയി നമ്മൾ ഹീലാവുക. ഹീലാവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന പലതരം കാര്യങ്ങളിൽ ഒന്നാണ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും എല്ലാ കാര്യത്തിനും നന്ദി പറയുക. ഒരു 10 നന്ദി ഓരോ കാര്യങ്ങൾക്ക് വ്യത്യസ്തപ്പെട്ട വ്യത്യസ്തപ്പെട്ട ഓരോ ദിവസവും വ്യത്യസ്തപ്പെട്ട് എഴുതുക. എഴുതുക തന്നെ വേണം. മെഡിറ്റേഷൻ ചെയ്യുക. ഇതൊക്കെ നമ്മളെ ഹീൽ ചെയ്യും. നല്ലൊരു ലൈഫ് കോച്ചിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക. ഞാൻ Angela Gomez, law of attraction coach and life coach. അപ്പം ഈ 21 days ക്ലാസ്സിൽ നിങ്ങൾ ഇങ്ങനെ ഭയങ്കര സ്ട്രഗ്ലിങ്, ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ക്ലാസ് കൂടണം. സോ ഒരിക്കലും കുട്ടികളോട് നമ്മൾ ഈ നമ്മുടെ ഒരു അതർ പാർട്ട്ണറിനെ പറ്റി നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കുക. ഓക്കെ, അവരെ പറ്റി മാത്രമല്ല, ഒന്നിനെ പറ്റി മക്കളോട് നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല ഇതുകൊണ്ടുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റ് എത്രത്തോളം ഭീകരമാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ നമ്മുടെ അപ്പോഴത്തെ സങ്കടം കൊണ്ട് കുട്ടികളോട് ഭയങ്കര ദേഷ്യപ്പെടും, അല്ലെങ്കിൽ കുട്ടികളെ കുറ്റപ്പെടുത്തുമോ, നീ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായെന്ന് മക്കളെ നോക്കി പറയുക, അല്ലെങ്കിൽ ഈ ജീവിക്കണ്ടായിരുന്നു എന്ന് സ്വയം ശപിക്കുക. ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് വളരുന്ന കുഞ്ഞ് എങ്ങനെയാണ് അവൻ നാളെ, അവനല്ലെങ്കിൽ ആ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി നാളെ ഒരു നല്ല കുട്ടിയാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? നമ്മൾ അവന് കൊടുക്കുന്നത് എന്താണെന്നൊക്കെ ചിന്തിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പം അങ്ങനെയൊന്നും ആവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ഹീലാവുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. എൻ്റെ 21 days class 2000 റുപ്പീസാണ് ഫീസ്. ഫീസ് 2000 എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ അയ്യോ ഇത്രയും ആണോ ഫീസ് എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഈ ഒരു 2000 നിങ്ങൾ സ്പെൻഡ് ചെയ്യുമ്പം നിങ്ങൾ അവിടെ സ്വന്തമാക്കുന്നത് നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്, നിങ്ങളുടെ ഒരു ബെറ്റർ ഫ്യൂച്ചറാണ് നിങ്ങളതിലൂടെ സ്വന്തമാക്കുന്നത്. അതിൽ 2000 രൂപ മാറ്റി വയ്ക്കുന്നത് ഒന്നുമല്ല. നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ പോയാലും ആകും അത്രയും, അല്ലേ? അപ്പം ഈ ഒരു 2000 രൂപ കൊടുത്ത് നിങ്ങളൊരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുമ്പം നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാത്ത കുറേ സത്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ജീവിതം എത്ര സുന്ദരമാണെന്നുള്ളത്. ആ ഒരു സത്യമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ എല്ലാ എൻ്റെ സ്റ്റുഡൻസിനും മനസ്സിലായ ഒരു കാര്യം. സിംഗിൾ പാരൻസ് തീർച്ചയായും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അത് നമ്മുടെ ലൈഫിൽ കുറേ അധികം നമ്മൾ ജീവിതത്തെ സ്നേഹിക്കാൻ തുടങ്ങും, നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. നമുക്ക് വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുക്കാൻ പറ്റും. ഒറ്റപ്പെട്ടു പോവുക എന്നുള്ളത് ആരുടെയും കുറ്റമല്ല. ഓക്കെ, എല്ലാ അനുഭവങ്ങളും നമ്മളെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് തെറ്റുകൾ തിരുത്തി സ്വയം തിരുത്തി മറ്റുള്ളവരെ സ്നേഹിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പം നല്ല നല്ല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, നല്ല നല്ല സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. നമുക്ക് നമ്മുടെ മക്കളെ സ്നേഹിക്കാൻ പറ്റും, നമ്മുടെ വീട്ടുകാരെ സ്നേഹിക്കാൻ പറ്റും, നല്ല സൗഹൃദങ്ങളുണ്ടാകും. ഈ സിംഗിൾ പാരൻസ് എപ്പോഴും ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ എന്താ ചിന്തിക്കുക, ആണുങ്ങളെല്ലാവരും മോശക്കാരാണ്. പിന്നെ അവരെല്ലാവരോടും സംസാരിക്കുന്നതായിരിക്കും, ആണുങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല, എല്ലാവരും ചതിയന്മാരാണ്. ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നല്ലൊരു വ്യക്തിയെ ജീവിതത്തിൽ കണ്ടുമുട്ടില്ല. എല്ലാ മനുഷ്യരും മോശക്കാരല്ല, എല്ലാ മനുഷ്യരിലും ഒരു നന്മയുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മളെ വിട്ടുപോയ വ്യക്തിക്കും അങ്ങനെ പോകാനായിട്ട് എന്തോ ഒരു കാരണമുണ്ട് അല്ലേ? അതെന്ത് തന്നെയാലും അത് അയാളുടെ മാത്രം ഒരു ഇഷ്ടമാണ്. നമ്മളിപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് കുറേ പരാതികൾ പറഞ്ഞതുകൊണ്ടോ ഒന്നും നമുക്ക് ആരെയും തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ലൈഫ് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ജീവിതം മുന്നോട്ടാണ് പോകേണ്ടത്. കഴിഞ്ഞ കാര്യങ്ങളും കഴിഞ്ഞ ദുഃഖങ്ങളും ഒക്കെ ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മളവിടെ ഇരിക്കുകയുള്ളൂ, മുന്നോട്ട് പോവില്ല. പക്ഷെ ജീവിതം പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിമിഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതൊന്നും ആലോചിക്കാതെ കഴിഞ്ഞ ഓർമ്മകളിൽ തന്നെ ഇരുന്നുകൊണ്ടിരുന്നാൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയിപ്പോവും എല്ലാത്തിൽ നിന്നും. നമ്മുടെ സന്തോഷങ്ങളിൽ നിന്ന്, നമ്മുടെ നല്ല അവസരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയിപ്പോവും. ഓക്കെ, പക്ഷെ നമ്മൾ ഔട്ട്ഡേറ്റഡ് അല്ല അവിടെ, നമ്മൾ അപ്ഡേറ്റഡ് ആവുകയാണ് വേണ്ടത്. എന്നും കണ്ണാടി നോക്കി നിങ്ങൾ നിങ്ങളോട് സംസാരിക്കും, നല്ലത് സംസാരിക്കും, നിന്നെ കൊണ്ട് പറ്റും, നീ നല്ലതാണ്, നിനക്ക് നല്ലത് വരും. എന്നും കണ്ണാടി നോക്കി നിങ്ങൾ നിങ്ങളോട് പോസിറ്റീവായിട്ട് സംസാരിക്കൂ. ഒരു 5 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കൂ, ഇങ്ങനെ വിരൽ ചൂണ്ടി നിന്ന് സംസാരിക്കൂ, നിന്നെ കൊണ്ട് ഇതാവും, നിന്നെ കൊണ്ടിത് ഫേസ് ചെയ്യാൻ പറ്റും, നല്ല ദിവസങ്ങൾ നിനക്ക് ജീവിതത്തിൽ ഇനിയും ഉണ്ടാകും എന്ന് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക. അത് നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് തരും. ജീവിതത്തെ നമ്മൾ വേറൊരു ആംഗിളിൽ നിന്ന് കാണാൻ തുടങ്ങും. എപ്പോഴാണോ നമ്മുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആവുന്നത്, നമ്മളൊന്ന് ഓപ്പൺ ആവുന്നത്, അപ്പോഴാണ് നല്ല നല്ല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഒരു അപ്ഗ്രഡേഷൻ സംഭവിക്കും. ഓക്കെ, സോ നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ 21 days ക്ലാസ്സിൽ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ഫീൽ ചെയ്യുക. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, ആ കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. Thank you.